Syro Malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ആദ്യമിറക്കിയ സർക്കുലറിലെ കടുത്ത തീരുമാനങ്ങൾ മയപ്പെടുത്തി പുതിയ സർക്കുലർ പുറത്തിറങ്ങി. ഇളവുകളോടെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി എന്ന് വ്യക്തമാക്കുന്ന വാർത്താക്കുറിപ്പാണ് സിനഡ് പുറത്തിറക്കിയിരിക്കുന്നത്. ജൂലൈ 3 മുതൽ എല്ലാ കുർബാനയും ഏകീകൃത കുർബാന വേണമെന്ന നിർദ്ദേശം പിൻവലിച്ചു. ഞായറാഴ്ചകളിലും പ്രത്യേക ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് നിർദ്ദേശം നൽകി. ഇത് പാലിച്ചാൽ നേരത്തെ പ്രഖ്യാപിച്ച കാനോനിക ശിക്ഷാ നടപടികളിൽ നിന്ന് ഇളവ് നൽകുമെന്നും സിനഡ് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികരെ ജൂലൈ 4-ന് ശേഷം പുറത്താക്കിയതായി കണക്കാക്കുമെന്ന മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ സർക്കുലറിൽ വലിയ തോതിൽ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിലാണ് സിനഡിന്റെ നയംമാറ്റം. ബിഷപ്പുമാരടക്കം ഇടഞ്ഞ സംഭവത്തിൽ തൃശൂർ ഇരിങ്ങാലക്കുട രൂപതയിലെ വൈദികരും സർക്കുലറിനെതിരെ തിരിഞ്ഞു എന്നായിരുന്നു വാർത്തകൾ. കുർബാന ഏകീകരണത്തിൽ വൈദികർക്കിടയിൽ സർവേ വേണമെന്നാവശ്യപ്പെട്ട് തൃശൂർ അതിരൂപതയിലെ വൈദികരുടെ കൂട്ടായ്മയായ ആരാധനക്രമ സംരക്ഷണ സമിതി പത്രക്കുറിപ്പിറക്കിയിരുന്നു. നേതൃത്വത്തിന്റെ ഏകപക്ഷീയ നിലപാടുകളെ ചോദ്യം ചെയ്ത് ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണിക്കുളങ്ങരയടക്കം 5 ബിഷപ്പുമാർ വിയോജനക്കത്തിലൂടെ രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ഓൺലൈൻ സിനഡിൽ ഇവരുടെ നിലപാടിനെ പിന്തുണച്ച് കൂടുതൽ ബിഷപ്പുമാർ രംഗത്തെത്തിയതോടെയാണ് സഭാ നേതൃത്വം തിരുത്തലിന് തയ്യാറായത്. വൈദികർക്കെതിരെ നടപടിയെടുത്താലുണ്ടാകുന്ന തുടർ സംഭവ വികാസങ്ങളും ക്രമസമാധാന പ്രശ്നങ്ങളും മേജർ ആർച്ച് ബിഷപ്പടക്കം ഉത്തരവാദികളായിരിക്കുമെന്നും ചില ബിഷപ്പുമാർ അറിയിച്ചു. ബുധനാഴ്ച വൈകുന്നേരം നടന്ന സിനഡിന് പിന്നാലെ നിലപാട് വ്യക്തമാക്കി വാർത്താക്കുറിപ്പിറക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അതുണ്ടായില്ല. എന്നാൽ ചില ക്രൈസ്തവ മാധ്യമങ്ങളും ഇക്കാര്യത്തിൽ നടത്തുന്ന വെല്ലുവിളികൾക്ക് ഇതോടെ അറുതിയാവുകയാണ്. സഭയിൽ സമവായത്തിനും ഡയലോഗിനും വലിയ പ്രാധാന്യമുണ്ടെന്നതിന്റെ സൂചനയാണ് സീറോ മലബാർ സഭ പുറത്തിറക്കിയ പുതിയ സർക്കുലറിലൂടെ വ്യക്തമാകുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച പള്ളികളിൽ ഒരിടവേളയ്ക്ക് ശേഷം വിശ്വാസികൾ തമ്മിലടിച്ചത് കത്തോലിക്ക സമൂഹം ആശങ്കയോടെയാണ് കണ്ടത്. പ്രശ്നങ്ങൾ ഊതിപ്പെരുപ്പിക്കുന്ന ചില സംഘി സഭാമാധ്യമങ്ങളുടെ നിലപാടും ഇതോടെ തകരുകയാണ്. Vox news bureau, Kochi.